ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയത് വിളവെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഇന്ന് വിളവെടുക്കുന്നത് കുറച്ച് ചീരയുണ്ട്, അതുപോലെ തന്നെ കോവയ്ക്കൊക്കെയാണ്, പിന്നെ വെണ്ടയ്ക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുന്നതും തൈയാവുന്നതും നമ്മൾ മാറ്റി നടുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം തൈയിട്ട് മുളപ്പിച്ചിട്ട് ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചീരയൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂപ്പത്തിയ ചീരയൊക്കെയാണ് പറിച്ചെടുക്കുന്നത്. നമ്മളെടുത്തുള്ള 2-3 ടൈപ്പ് ചീര ഉണ്ട്. ഇത് പച്ച ഉള്ള ഒരു ചീരയാണ്, പച്ചച്ചീരയാണ്. അതുപോലെ തന്നെ ചുവപ്പ് ചീര ഉണ്ട്. പിന്നെ ഒരു സുന്ദരി ചീര എന്ന് പറയുന്നൊരു വിഭാഗത്തിൽ പെടുന്നതൊക്കെ ഉണ്ട്. ഈ ചീര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിൽ തന്നെ ഏറ്റവും അത്യാവശ്യമായുള്ളൊരു പോഷണം തന്നെയാണ്. അയേൺ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുള്ളൊരു ഭക്ഷണമാണ് ചീര എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒക്കെ ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. നല്ല വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ലീഫിനൊക്കെ നല്ല വലുപ്പമുണ്ട്. ടെറസിൻ്റെ മുകളിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വെയിലുണ്ടാവും. അപ്പം നമ്മൾ ദിവസത്തിൽ എന്തായാലും ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഈ ചീരയൊക്കെ കൃഷി ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഇലകളിലൊക്കെ നന്നായിട്ട് പുഴു വരാനും കീടാക്രമണങ്ങളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വന്നിട്ട് നമ്മൾ നോക്കണം. ദിവസത്തിലൊരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ പുഴു അരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വളർത്തുന്നതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളവിടെ പുഴുവിൻ്റെ ഒക്കെ ആക്രമണം നല്ലോണം ഉണ്ട്. അപ്പം നമ്മൾ വേപ്പിൻ്റെ ഒരു വെള്ളം തളിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇപ്പോൾ ഏകദേശം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരു 2 മാസം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ശുദ്ധമായ പച്ചക്കറികളും അതുപോലെ തന്നെ ചീരയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ വീട്ടിൽ ചീരേൻ്റെ ഉപ്പേരിയാണ് വെക്കുന്നത്. ചീരപ്പേരി നല്ലതാണ്. അയൺ കണ്ടൻറ്റൊക്കെ കുറവുള്ളവർക്ക് വളരെ നല്ല ഒരു ഫുഡ് ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ ചുവപ്പ് ചീരയുണ്ട്, അതും നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ആയതുമുണ്ട്, കുറച്ചും കൂടി മൂപ്പെത്താനുള്ളതും ഉണ്ട്. അപ്പം നമ്മളതിപ്പം പറിക്കുന്നില്ല. ചീരയാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. സ്ഥലപരിമിതിക്കുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഗ്രോ ബാഗിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്ത് കൃഷി ചെയ്യാൻ. നല്ല വെയിലും കിട്ടും. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർന്നോളും. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടൊന്നും രാസവളങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മുളക് കൃഷിയുണ്ട്.
ഇനി നമ്മൾ പറിക്കാൻ പോകുന്നത് കോവക്കയാണ്. കോവക്കയെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ പടർത്തിയതാണ്. ഒരു നെറ്റ് വെച്ചിട്ട് നന്നായിട്ട് പടർത്തിയെടുത്തതാണ്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മൂപ്പെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കോവക്കയും കൂടി പറിച്ചെടുക്കുന്നുണ്ട്. കോവക്ക ഉപ്പേരിയായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ലീഫൊക്കെ എന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യൻസിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു കവറിൽ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ള നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ചീരക്കുപ്പേരിക്കുള്ളതുണ്ട്. അതുപോലെ തന്നെ കോവയ്ക്കും നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ കൃഷി രീതി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.